പ്രിയമുള്ളവരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം. ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് 2025 സെപ്റ്റംബർ 3-ാം തീയതി മുതൽ 9-ാം തീയതി വരെയുള്ള, അതായത് 1201 ചിങ്ങമാസം 18-ാം തീയതി മുതൽ 24-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ സെപ്റ്റംബർ 3 മുതൽ 9 വരെയുള്ള ദിനങ്ങളിൽ വളരെയധികം പ്രാധാന്യം നാം കൽപ്പിക്കേണ്ട ദിനങ്ങൾ വരുന്നുണ്ട്. സെപ്റ്റംബർ 4-ാം തീയതി ഉത്രാട നക്ഷത്രമാണ്. തിരുവോണത്തിന് തലേന്നാലുള്ള ഉത്രാടം, ഉത്രാട പാച്ചൽ. അത് കഴിഞ്ഞ് 5-ാം തീയതി തിരുവോണമാണ്. അതും കഴിഞ്ഞ് 7-ാം തീയതി ശ്രീനാരായണ ഗുരുവിന്റെ ജയന്തിയാണ്, ചതയം നക്ഷത്രമാണ്. അന്ന് തന്നെ സെപ്റ്റംബർ 7-ാം തീയതിയും 8-ാം തീയതിയും രാത്രി പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നുണ്ട്. ഇങ്ങനെ ധാരാളം സവിശേഷതകൾ ഈ വാരം എന്റെ പ്രേക്ഷകരുടെ മുന്നിലുണ്ട്. അങ്ങനെ മഹത്തരമായ ഓണമൊക്കെ ആഘോഷിച്ച്, നൊസ്റ്റാൾജിയാണ് ഓണം, ഒരു വികാരമാണ് മലയാളിക്ക്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തിൽ നിന്നും ജനങ്ങൾ കേരളത്തിലേക്ക് ഓണം ആഘോഷിക്കുവാൻ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഒരു നൊസ്റ്റാൾജിയ മലയാളിക്ക് തിരുവോണമായാലും അപ്രകാരം തന്നെ വിഷു, ഏപ്രിൽ മാസത്തെ വിഷുക്കാലമായാലും മനസ്സിന്റെ ഉള്ളിൽ ആ ഗൃഹാതുരത്വമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നു. എത്തിച്ചേരാത്തവർ എന്ന് വിദേശത്ത് എവിടെയായാലും ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും, എന്തിന് ജപ്പാനിലും ചൈനയിലും ഇന്നും ഓണവും അപ്രകാരമുള്ള മറ്റ് ആഘോഷങ്ങളുമുണ്ട്. കേരളത്തിന് വെളിയിൽ പലപ്പോഴും ഹോളിയും ദീപാവലിയും മഹാ ഉത്സവങ്ങളാണ്. പക്ഷെ മലയാളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിനങ്ങളാണിതൊക്കെ. ഇന്ന് മലയാളി മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ എല്ലാം ഇവിടെ വർണ്ണാഭമായി ആഘോഷിക്കുന്നു. വിനായക ചതുർത്ഥി ഇത്തവണ കേരളത്തിൽ വളരെയധികം അതിഗംഭീരമായി ആഘോഷിച്ചു. അപ്രകാരം ഹോളിയും ആഘോഷിച്ചു വരുന്നു. എന്തിന് വിദേശികളുടെ വാലന്റൈൻ ഡേ ഫെബ്രുവരി മാസത്തെ ആ ദിനം പോലും യുവാക്കൾ അതിഗംഭീരമായി കൊച്ചിയിലുമൊക്കെ ആഘോഷിക്കുന്നുണ്ട്. ഏതായാലും വാരഫലത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സുസ്വാഗതം. നാം ചർച്ച ചെയ്യുന്നത് മേടൻ രാശി മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരുടെ ഈ ഒരു വാരഫലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. അവിടെ നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് രാഹു രാശിയിലുണ്ട്, 2-ൽ ശനി, 5-ൽ വ്യാഴം, 6-ൽ ശുക്രൻ, 7-ൽ സൂര്യൻ, ബുധൻ, കേതു, അഷ്ടമത്തിൽ ചൊവ്വ, 11-ാം ഭാവത്തിൽ ചന്ദ്രൻ. ഇവിടെ കുംഭം രാശിക്കാർക്ക് വീടിൽ നിന്നും സ്വസ്ഥത ലഭിക്കാത്ത ഒരു വാരമാകുന്നു. വീടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരിക, പേരൻസിന് പിരിഞ്ഞു നിൽക്കേണ്ടി വരിക, ഇതൊക്കെ സംഭവിക്കും. എന്താണ് കാരണം? കുംഭൻ രാശിയുടെ സ്വസ്ഥത, വീട് നാലാമിടം, ഒൻപതാം ഭാവം, പിതാവ്, പൈതൃകമായ പുണ്യങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹം ശുക്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു, ദുർബലനായി നിൽക്കുന്നു. ശത്രുക്കൾ വളരെയധികം വരും. സദാ ദാനിവൈദ്യ സുധാസിക്ത ശത്രു, അമൃതിൽ കുളിച്ച ശത്രു ഉണ്ടാവും. പലപ്പോഴും ശ്രദ്ധിക്കണം. പൂർവികമായ സ്വത്ത് വിഷയത്തിലൊക്കെ വലിയ തർക്കങ്ങൾ വരും. അച്ഛൻ അച്ഛൻ്റെ സഹോദരങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾ, അല്ലെങ്കിൽ അമ്മ അമ്മാവന്മാരുമായി മരുമക്കളുമായി ബന്ധപ്പെടുന്ന ആളുകളൊക്കെ തന്നെ ശത്രുക്കളാകും. ഭൂമി വിഷയം കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധാപൂർവം വേണം. അതുമാത്രമല്ല, ഭൂമി പലപ്പോഴും ബാങ്കിൽ വെച്ച് അത് ലോൺ അടക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുകൾ വരും. ബാങ്കിൽ വെച്ച് സ്വർണം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ വീട്ടിലെ സ്വർണം നഷ്ടപ്പെടുക, ആരെങ്കിലും ധനമോ സ്വർണമോ വാങ്ങി തിരിച്ചു തരാത്ത അവസ്ഥ വരിക, അതിൻ്റെ പേരിൽ ശത്രുത വരിക, അടുത്ത അയൽവാസികളുമായി ശത്രുത വരിക, ഇങ്ങനെ ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ഈ ശുക്രൻ കർക്കിടക രാശിയിൽ നിൽക്കുമ്പോൾ. കർമ്മമേഖലയും അശാന്തതയാണ്. അഷ്ടമത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. കർമാധിപൻ ദുർബലമായി എട്ടിൽ നിൽക്കുന്നു. താൻ സൽക്കരിച്ച സുഹൃത്ത് പോലും തനിക്ക് ശത്രുവാകും. പലപ്പോഴും കർമ്മമേഖലയിലൊക്കെ ശത്രുക്കൾ ധാരാളം വരും. തനിക്കെതിരെ വിജിലൻസ് കേസ് അല്ലെങ്കിൽ എന്തെങ്കിലും കേസുകളൊക്കെ കൊടുത്ത് തന്നെ കുടുക്കുവാൻ തൻ്റെ പദവി ആഗ്രഹിക്കുന്നവർ പിറകിൽ നിന്നും മുന്നിൽ നിന്നും തന്നെ കുത്തും. വളരെ ആലോചിച്ചു കൊള്ളണം കുംഭൻ രാശിക്കാർ. സ്വപ്നങ്ങളാണ് കുംഭൻ രാശിക്കാരെ നയിക്കുന്നത്. അഞ്ചിൽ വ്യാഴമുണ്ട്. സന്താനങ്ങൾക്ക് വളരെ നല്ലതാണ്, അവരുടെ യാത്രക്ക് നല്ലതാണ്, സന്താനങ്ങൾക്ക് ദീർഘായുസ്സുണ്ട്. അപ്രകാരം തന്നെ സന്താന വിഷയത്തിലേക്ക് പുതിയ സന്താനങ്ങൾ ഉണ്ടാകാൻ നല്ലതാണ്. അതിനുമപ്പുറം IVF മുതലായ ചികിത്സകൾ ചെയ്യാൻ അതിനുവേണ്ട ധനസമാഹരണങ്ങളൊക്കെ നടത്തുക, അതിനൊക്കെ നല്ലതാണ്. പക്ഷെ കർമ്മമേഖലയും പൂർവികമായ സ്വത്ത് വിഷയം വളരെ ജാഗ്രത പാലിക്കുക. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ധർമ്മദൈവ സങ്കേതത്തിൽ ഇനി നമുക്ക് കന്നിമാസമൊക്കെയാണ് വരുന്നത്. അവിടെയൊക്കെ തന്നെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ ഉത്സവങ്ങളുടെ സമയമൊക്കെ തുടങ്ങുകയാണ്. ചിങ്ങം വന്നാൽ മലബാറിൽ ഉത്സവ സമയമായി. അതിനാൽ അഷ്ടമി, നവമി, ദശമി, ദുർഗ വിഷയങ്ങളൊക്കെ വരുന്നുണ്ട്. ധർമ്മദൈവ സങ്കേതങ്ങൾ തനിക്കാവുന്ന രീതിയിൽ അന്നദാനം ചെയ്യണം. ശുക്രൻ ദുർബലമായാൽ അന്നദാനം പ്രദേയം ബഹു, അന്നദാനമാണ് നാം ചെയ്യേണ്ടത്. അതിനാൽ ദേവതകൾക്ക് അന്നദാനമൊക്കെ ചെയ്ത് ദേവിയെ സന്തോഷിപ്പിക്കുക. ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ അമ്മയുടെ പാദങ്ങളെ തൽസ്മരണം കിം കരോതി, അതെന്ത് ചെയ്യുന്നു? ബ്രഹ്മാദീനവി കിങ്കരീ കരോതി, ബ്രഹ്മാവിനെ പോലും തൻ്റെ കിങ്കരനാക്കുന്നു. അതിനാൽ ദേവീപ്രീതി നന്നായി ചെയ്യുക. ധർമ്മദൈവ സങ്കേതങ്ങളിൽ ഇരുന്ന് ജപിക്കുക. അത് ലളിതാ സഹസ്രമായാലും മഹാലക്ഷ്മി അഷ്ടകമായാലും കനകധാര സ്തോത്രമായാലും ആ ദേവിയുടെ മന്ത്രത്തിലൂടെ നിങ്ങൾക്കെല്ലാ ഐശ്വര്യവും അനുഗ്രഹവും വരട്ടെ. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.